ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് മുട്ടത്തോട് വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ പെറ്റു പെരുകുന്ന എലി, പല്ലി, പാറ്റ എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനുള്ള കിടിലൻ ടിപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ഇതേപോലെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് രണ്ട് മുട്ടത്തോട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ വേണമെങ്കിൽ മിക്സി പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ അത്രയും പൊടിഞ്ഞും കിട്ടണമെന്നൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പൊടിച്ചെടുക്കുന്നത്. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കതിനകത്തോട്ട് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി ശല്യം വളരെ കുറഞ്ഞു കിട്ടും കേട്ടോ. പല്ലി ശല്യമാണേലും അതേപോലെ പാറ്റ. അപ്പോൾ ഡെറ്റോൾ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. സ്വല്പം ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും വേണ്ട. ഇനി നമുക്ക് തിളച്ച വെള്ളമാണ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കണ്ടോ. അപ്പോൾ ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ മുട്ടയിലുള്ള ആ എസെൻസ് എല്ലാം അതിനകത്ത് ഇറങ്ങിക്കിട്ടും. മുട്ടയുടെ ഒരു സ്മെല്ല് അതിനൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇനി നമുക്കൊരു സാധനം കൂടെ അതിനകത്തോട്ട് ചേർക്കാനുണ്ട്, ഹാൻഡ് വാഷാണ്. അതും ഒരു സ്വല്പം മാത്രം മതി. അപ്പോൾ ഹാൻഡ് വാഷ് ആകുമ്പം ചെറിയൊരു പത അതിനകത്ത് കിട്ടും, ഭയങ്കര ഒരു സ്മെല്ലുമാണ്. അപ്പം ഹാൻഡ് വാഷും അതേപോലെ ഡെറ്റോളും കൂടെ ചേരുമ്പോൾ ഒരു സ്മെല്ല് ഭയങ്കരമാണ്. അപ്പം നമുക്കിത് ഇനിയൊന്ന് അരിച്ചെടുക്കണം. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേനും ആ വെള്ളമെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം അതിനകത്ത് ഇറങ്ങി ആ മുട്ടയുടെ എസെൻസും എല്ലാം അതിനകത്ത് ഇറങ്ങി ഒന്ന് അതിന് ശേഷം നമുക്കൊന്ന് ഇതരിച്ച് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് പല്ലിയുള്ള സ്ഥലത്തും അതേപോലെ പാറ്റ, ഉറുമ്പ്, ഈച്ച അങ്ങനെയുള്ള ഏത് ഭാഗത്ത് വേണേലും നമുക്കതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ കട കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വെറുതെ കെമിക്കലും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോഴത്തേനും നമ്മുടെ വീട്ടിലുള്ളവർക്കെല്ലാം അത് പ്രശ്നമാകും. കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച്. ഇതാകുമ്പോൾ നമുക്ക് ഏത് സമയത്തും ധൈര്യമായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു പല്ലിയെ കണ്ടാൽ പോലും നമുക്കത് വെച്ച് സ്പ്രേ ചെയ്യാം. ഏത് ഏത് സ്ഥലത്താണേലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. റൂമിലാണേലും ഒന്നും ഒരു പ്രശ്നവുമില്ല. കാരണം അതിനകത്ത് ഡെറ്റോള് ഹാൻഡ് വാഷ് മാത്രമേ ചേർന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തൊണ്ട് ഇതേപോലെ ഒന്നോ രണ്ടോ മുട്ടത്തോട് മതി, ഒന്ന് പൊടിച്ചെടുക്കുക.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നല്ല ചൂട് ചോറാണ് കേട്ടോ. ചൂട് ചോറിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ മുട്ട മുട്ടയുടെ എല്ലാ ഒരു ഇത് എസെൻസും അതിനകത്ത് പിടിച്ച് കിട്ടും. ആ മുട്ടത്തോടിനകത്ത് ചോറിനകത്തോട്ട് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൂട് ചോറിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എലിക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് എലിയുടെ വരുന്ന പൊത്തുണ്ടല്ലോ, ആ ഭാഗത്തെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഇതിനകത്ത് കർപ്പൂരമാണ് തേച്ച് കൊടുക്കുന്നത്. അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. മുട്ടത്തോടും കർപ്പൂരവും കൂടെ ചെല്ലുമ്പോഴത്തേന് വയറെല്ലാം പ്രശ്നമാകും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് കർപ്പൂരം പൊടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ക്വാണ്ടിറ്റി പറയുന്നില്ല. എത്രമാത്രം നമ്മുടെ വീട്ടിൽ ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുക, കുറയ്ക്കാൻ പാടില്ല. അപ്പോൾ കർപ്പൂരം മൂന്നാലെണ്ണം ആകുമ്പോഴത്തേന് ആ ഒരു സ്മെല്ലടിച്ചിട്ട് എലി കഴിക്കാതെ പോകും. ഇതാകുമ്പോഴത്തേന് ഇത്ര ചോറിന് രണ്ട് കർപ്പൂരം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് വെച്ച് കൊടുക്കുന്നത് നമുക്ക് ഒട്ടും വേസ്റ്റാകാതെ അതിൻ്റെ വയറ്റിൽ പോകണമല്ലോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ കൊച്ചുരുളകളാക്കുക കേട്ടോ. ചെറിയ ഉരുളകളാക്കി എലിക്ക് വെച്ച് കൊടുക്കാവുള്ളൂ. കാരണം അതെടുത്ത് വിഴുങ്ങുമ്പോഴത്തേനും ആ തോടും ആ കർപ്പൂരവും എല്ലാം അതിൻ്റെ വയറ്റിൽ പോയിക്കോളും. പിന്നെ നമുക്കിതിനകത്തോട്ടൊരു ആകർഷിക്കാൻ വേണ്ടിയിട്ട് ശർക്കരയോ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒരു സ്വല്പം അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എലിപ്പൊത്ത് ഉള്ള സ്ഥലത്തൊക്കെ ഓരോ ഒന്നോ രണ്ടോ ഉരുള കൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അകത്താണ് എലി വരുന്നതെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. കൊച്ചെലികളൊക്കെ അകത്തൊക്കെ കയറുന്നവരുടെ വീട്ടിൽ ഇതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ എലി പൊത്തുള്ള സ്ഥലത്തൊരു പേപ്പറിനകത്തോട്ടാക്കി വെച്ച് കൊടുക്കുക. തീർച്ചയായിട്ടും അത് കഴിച്ചിട്ട് പോകും. നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റും മുട്ടത്തോടും ഭയങ്കര ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം നമുക്ക് കുറച്ച് പേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും മുട്ടയുടെയും പേസ്റ്റും എല്ലാം ഒരു എസൻസ് നല്ല രീതിയിൽ ഒന്ന് മിക്സായിട്ട് നമുക്കൊന്ന് തണുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ചെറിയ പഞ്ഞിയുണ്ടല്ലോ, വീട്ടിൽ പഴയ പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പിച്ചിട്ട്, അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണേലും മതി. അതതിനകത്തോട്ട് മുക്കിയിട്ട് നമുക്ക് പല്ലിയും പാറ്റയൊക്കെ വരുന്ന കബോർഡിലൊക്കെ വെച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ആ പഞ്ഞിയും അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പറും ഈ ഒരു വെള്ളത്തിനകത്ത് മുക്കി വെച്ചിട്ട് നമുക്ക് എവിടെ വേണേലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ ഒരു ഭയങ്കര ഒരു സ്മെല്ലാണ്. ആ സ്മെല്ലടിച്ചിട്ട് ഒരു സാധനവും വരില്ല കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്ത് നോക്കുക.
അതിപ്പോൾ ഞാൻ ആദ്യം രണ്ട് മൂന്ന് കഷ്ണം പഞ്ഞി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ പേപ്പറും കൂടെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഇരിക്കാൻ ഭയങ്കര ഒരു സ്മെല്ലാണ് പേസ്റ്റും മുട്ടയുടെയിലൊക്കെ. അപ്പോൾ നമുക്കിതേപോലെ ചെയ്ത് എവിടെ വേണേലും വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പഞ്ഞി ഓരോ പീസ്, അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ അതിൽ നിന്ന് ഓരോ പീസായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ ഇതേപോലെ മുട്ടത്തോട് മാത്രമായിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മുട്ടത്തോട് മാത്രമായിട്ട് നമുക്ക് പല്ല് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് അടിച്ചിട്ട് അതൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.